വർക്കർമാർ സമരം നടത്തുന്നത് സർക്കാരിന്റെ കണ്ണ് തുറപ്പിക്കാനാണെങ്കിൽ ഓരോ അമ്മമാരെയും ഇതിലേക്ക് നയിപ്പിക്കുക, അതിൽ ആറ്റുകാലമ്മയുടെ അനുഗ്രഹം തേടുക എന്നതാണ് ഈ പൊങ്കാലയിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഓരോ കലത്തിന് പിന്നിലും ഓരോ പ്രാർത്ഥനകളാണ്, ഓരോ ആഗ്രഹ സബലീകരണത്തിനായിട്ടുള്ളതാണ്. എവിടെ നിന്നാ വരുന്നത്? പൂക്കളൊക്കെ കൊണ്ട് കലങ്ങൾ അലങ്കരിച്ചിരിക്കുകയാണ് ഓരോരുത്തരും. അവരുടെ മനസ്സിന് അമ്മയ്ക്ക് എന്ത് നൽകിയാൽ തൃപ്തി വരും, അതൊക്കെ അവർ ചെയ്യുകയാണ്.
വെഞ്ഞാറമൂട്.
വെഞ്ഞാറമൂട് എല്ലാ വർഷവും ഇടാറുണ്ടോ?
ആ, എല്ലാ വർഷവും വരും.
ഇത് പൂക്കളൊക്കെ മറ്റൊന്നും കലത്തിലൊന്നും കണ്ടില്ല പൂക്കള്. എന്താ അത്?
ആ, ദേവിയുടെ ഇതല്ലേ, അതുകൊണ്ട് ചെയ്തു.
ഒരു സന്തോഷം, ദേവിക്ക് എന്ത് കൊടുത്താലും മതിയാവില്ലല്ലേ?
ആ, അത്ര തന്നെ.
അപ്പോ ഈ എങ്ങനെയൊക്കെ എന്തൊക്കെ വ്യത്യസ്തമാകാം, എന്തൊക്കെ ചെയ്യാമെന്നുള്ള ഒരു ആലോചന പൊങ്കാലയിടുന്ന ഓരോ ആളുകളിലുമുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചുകൊണ്ടുള്ള ഒരു പൊങ്കാല, ചിലർ സ്റ്റീൽ പാത്രങ്ങളിലും മറ്റും ഒക്കെ ഇടുന്ന പൊങ്കാലയുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ ഇനങ്ങളാണ്. ഒരുപാട് പേർ എവിടെ നിന്നാ ഈ വലിയ വെയിലായില്ലേ? രാവിലെ ഇവിടെ മഞ്ഞായിരുന്നു ഞങ്ങളൊക്കെ വന്നപ്പോ, ഇപ്പൊ നല്ല വെയില്.
വെയിലായി, വെയിൽ ചൂടായാലും ഞങ്ങൾ പൊങ്കാലയിടും അമ്മയ്ക്ക് വേണ്ടി.
ചൂടാണെങ്കിലും പൊങ്കാലയിടും.
ഞങ്ങൾക്ക്
എവിടെയാ കലം? എവിടെയാ സ്ഥലം?
ചിറയൻകീഴ്.
ചിറയൻകീഴ്. ഇവിടെ എവിടെയാ കലം വെച്ചിരിക്കുന്നത്? എവിടെ?
ജോലവിടെ ബസ് സ്റ്റാൻഡില്.
ആ, അവിടെ അല്ലേ? ആ, തീർച്ചയായും. എന്തോ അപർണ, ഈ ദൃശ്യങ്ങൾ നോക്കൂ. കാലാവസ്ഥ ആകെ മാറിയിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. മാർച്ച് മാസമാണ്, വലിയ ചൂടുള്ള സമയമാണ്. ആ ചൂടിലേക്ക് പതിയെ മാറുകയാണ്. ഏതാണ്ട് 8:30 മണിയാകുന്നതേ ഉള്ളൂ. അപ്പോഴേക്ക് തന്നെ നല്ല ചൂട് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ രാവിലെ എത്തുമ്പോൾ നല്ല മഞ്ഞായിരുന്നു, നല്ല കുളിർമയുള്ളൊരു കാലാവസ്ഥയായിരുന്നുവെങ്കിൽ 2 മണിക്കൂറിനകം തന്നെ കാലാവസ്ഥ മാറിയിരിക്കുകയാണ്. നല്ല ചൂടിലേക്ക് വരുന്നു. നല്ല വെയിലിൽ ആളുകൾ പൊങ്കാല ഇടുന്നു. പൊങ്കാല ഇടാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. കിഴക്കേക്കോട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡാണ്. അവിടെ മുഴുവൻ ആളുകൾ പൊങ്കാല കലങ്ങൾ നിരത്തി, 3ഉം 4ഉം വരിയായി പൊങ്കാല കലങ്ങൾ നിരത്തിയിരിക്കുകയാണ്. അവിടെ ഓരോ തരത്തിലുള്ള ഒരുക്കങ്ങളാണ്. ഒരുപാട് വിഭവങ്ങളുണ്ട്. ഏതാണ്ട് 10 വിഭവങ്ങളുണ്ട് അമ്മയെ പ്രീതിപ്പെടുത്താൻ, അമ്മയ്ക്ക് നിവേദ്യമായി നൽകാൻ. അതിൽ അത് 10ഉം ചെയ്യുന്നവരുണ്ട്, കഴിയുന്നത്ര ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല പല വിഭവങ്ങൾ അതൊക്കെ ഒരുക്കിക്കൊണ്ട് ആളുകൾ തയ്യാറായിരിക്കുകയാണ്. ഇനി ഏതാണ്ട് 1.5 മണിക്കൂറിന്റെ ദൈർഘ്യം മാത്രമേ ഉള്ളൂ പണ്ടാരടുപ്പിലേക്ക് തീ പകരാനും, അപ്പോൾ അവിടെ ഇവിടങ്ങളിലേക്കൊക്കെ തീ അടുപ്പുകളിലേക്ക് നൽകാനുമൊക്കെയുള്ള സമയം അത്രേ അവശേഷിക്കുന്നുള്ളൂ. ഉച്ച വെയിൽ പോലെ ശക്തമായ വെയിലിൽ അതിനെ വകവെൽക്കാതെ ആളുകൾ ഇരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അവർ കുട ചൂടിയും കുട ചൂടാതെയും ഒക്കെ ഇരിക്കുന്നുണ്ട്. പലരും ഇപ്പോൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞൊക്കെ മടങ്ങി വരാനുള്ളവരുടെ ഇടങ്ങളാണ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഈ പ്രിപ്പറേഷനിലാണ്. ഓരോ ഭക്ഷണ വിഭവങ്ങൾ, ഓരോ നിവേദ്യങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. മറ്റു ചിലർ ഷോപ്പിംഗ് നടത്തുന്നത് നമുക്ക് കാണാം. തുടർന്ന് വെച്ചിട്ടുള്ള കടകളിലൊക്കെ ആളുകൾ അത്യാവശ്യം ഷോപ്പിംഗ് ഒക്കെ നടത്തുന്നത് കാണാം. ഇവിടെ പഴവങ്ങാടി ടെമ്പിൾ ഉണ്ട്. ഈ പഴവങ്ങാടി ടെമ്പിളിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും വന്ന് ഒരേ സമയം ദർശനം നടത്തി മടങ്ങാം. അങ്ങനെയുള്ള ആളുകൾ എത്തുന്നുണ്ട്. നമുക്കറിയാം, എപ്പോഴും പൊങ്കാല എന്ന് പറയുന്നത് ഈ പൊങ്കാല ഇടുന്നവരുടേത് മാത്രമല്ല, കൂടെ എത്തുന്നവരുടേത്, കാണാനെത്തുന്നവരുടേതും കൂടിയാണ്. അപ്പോൾ പൊങ്കാല ഇടാത്തവരും ഇത് പൊങ്കാല കാണാൻ, ഇതൊന്ന് അനുഭവിക്കാൻ വേണ്ടി ഇവിടേക്ക് എത്തുന്നുണ്ട്. അവരുടെ വലിയ തിരക്കുണ്ട്. അങ്ങനെ വരുന്നവരും ആദ്യം എത്തുന്ന ഒരിടമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. അവിടെ ദർശനം നടത്തുക, അതിനുശേഷം ഗണപതി ക്ഷേത്രത്തിൽ കൂടിയത്. ചേച്ചി എവിടുന്നാ വരുന്നേ?
ഞാൻ പന്തലക്കോട്.
പന്തലക്കോട്. പൊങ്കാല ഇടാനാണോ അതോ കാണാനാണോ?
അല്ല, പൊങ്കാലിടാറുണ്ട്, തുടരെ ഇടാറുണ്ട്.
എത്ര വർഷമായിട്ടിടുന്നു?
ഏകദേശം ഒരു 10-20 വർഷം കൊണ്ട് ഇടുന്നുണ്ട്.
20 വർഷം. എവിടെ ഇത്തവണ എവിടെയാ ഇടുന്നേ?
എല്ലാ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനട തന്നെ.
ക്ഷേത്രം. അതെന്താ പത്മനാഭസ്വാമി ക്ഷേത്രം?
അദ്ദേഹത്തിനെ രാവിലെ കാണുന്നുണ്ട്, പൊങ്കാല ഇടുന്നുണ്ട്.
എല്ലാ ദിവസവും നമ്മുടെ കാണുന്ന ആളായതുകൊണ്ടല്ലേ. തിരുവനന്തപുരത്തുകാർക്ക് പത്മനാഭൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വികാരമാണ്. thiruvananthapuram അനന്തപുരിയാണ്.
ഓരോ വർഷം നമ്മൾ ഇടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. സമയമാവണേ, ഒരു കുഴപ്പമില്ല, വരണേ വരണേ.
വരണേ വരണേന്ന് 20 വർഷമായി പൊങ്കാലയിടുന്ന ഒരു ചേച്ചിയാണ് നമ്മളോട് സംസാരിച്ചത്. ആ ചൂട് സഹിക്ക വയ്യാതെ വലിയ ചൂടല്ലേ?
ആ, കുഴപ്പമില്ല, ദേവിക്ക് വേണ്ടിയല്ലേ കരുനാഗപ്പള്ളി.
എവിടുന്നാ വരുന്നേ? ദേവിക്ക് വേണ്ടിയല്ലേ വരുന്നത്, എന്ത് ചൂടും സഹിക്കും. കരുനാഗപ്പള്ളി നിന്നാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ദേവി നടത്തി തന്നിട്ടുണ്ട്. അപ്പൊ ഇനിയുള്ളതും തുടർന്ന് അങ്ങോട്ട് പോകണമെന്നാണ് നമ്മുടെ
ഇത്തവണ എന്താഗ്രഹവും മനസ്സിലായിട്ടാ വന്നേ? പുറത്തു പറയാവോ?
ഇപ്പൊ ഒരു എന്താ പറയുന്നത്, ഇപ്പൊ നമ്മുടെ ഫീൽഡ് വർക്കാണ്, ഇരുന്നുള്ള ഒരു ജോലി നമ്മുടെ സ്വപ്നം.
ഇരുന്നൊരു ജോലി വേണം, അതാണ് സ്വപ്നം. അമ്മയോട് അത് പറഞ്ഞു.
തീർച്ചയായിട്ടും 100 വട്ടം,
ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അമ്മ നടത്തി തന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും 100 വട്ടം നടത്തി തന്നു. നമ്മൾക്കൊരു വീടെന്ന ലക്ഷ്യം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു, കുഞ്ഞുങ്ങളുടെ എഡ്യൂക്കേഷനായി. ഇനി ഈ ഒരു ഒറ്റ ആഗ്രഹം. പിന്നെ എൻ്റെ ബ്രദറിന്റെ കല്യാണം.
ഇപ്പൊ എവിടെ വർക്ക് ചെയ്യുന്നേ?
ഞാനിപ്പം resurvey department.
Resurvey department. Resurvey ഡിപ്പാർട്ട്മെന്റിലാണ് ജോലി ചെയ്യുന്നത്. പേരെന്താ?
സൗമ്യ. സൗമ്യ.
സൗമ്യ. സൗമ്യ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നു. റീസർവേ ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്യുന്നു. സൗമ്യയുടെ മനസ്സിലുള്ളത് ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി എന്നുള്ളതാണ്. ഇതുവരെയുള്ള ആഗ്രഹങ്ങളൊക്കെ അമ്മ നടത്തി തന്നു. അപ്പൊ ഈ ആഗ്രഹവും നടത്തി തരുമെന്നാണ് ഉള്ള പ്രതീക്ഷ. ദാ നോക്കൂ, വലിയ വെയിൽ.
യെസ് MG രേണുക, അവിടുന്ന് രേണുവിലേക്ക് തിരികെ എത്താം. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്. പൊങ്കാല നിവേദ്യ സമർപ്പണവുമായി എത്തുമ്പോൾ അങ്ങനെ വഴിപാടായിട്ട് ഒരു വർഷം മുഴുവൻ കാത്തിരുന്ന് പൊങ്കാലിടുന്നവർ എത്രയോ ഉണ്ട്. അതിലേക്കെല്ലാം നമ്മൾ വരുമ്പോൾ മറ്റൊരു തലസ്ഥാനത്ത് തന്നെ വ്യത്യസ്തമായ വേറൊരു പൊങ്കാല കൂടി നടക്കുന്നത് 32-ാം ദിവസവും ലേക്ക് കടക്കുന്ന ആശാ വർക്കർമാരുടെ സമര പന്തലിലും പൊങ്കാല ഇടുകയാണ്. അതൊരു പ്രതിഷേധ പൊങ്കാല കൂടിയാണ്. അതായത് ഒരു മാസം പിന്നിടുമ്പോഴും ഈ ഉന്നയിക്കപ്പെടുന്ന ആവശ്യങ്ങൾക്ക് നേരെ മുഖം തിരിക്കുന്നു സംസ്ഥാന സർക്കാർ എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള പൊങ്കാല കൂടിയാണ്. സ്ത്രീകളുടെ വലിയൊരു പ്രതിഷേധ കൂട്ടായ്മ ഒരു മാസത്തിനപ്പുറം നടക്കുന്ന അതേ സമയത്ത് തന്നെയാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ ഉത്സവമായിട്ടുള്ള പൊങ്കാല thiruvananthapuram ത്ത് നടക്കുകയും ചെയ്യുന്നത്. ഡാൻ കുര്യൻ സമരപ്പന്തലിൽ നിന്ന് ചേരുന്നു. ഡാൻ, പൊങ്കാല ദിവസവും ആ സമരം തുടരുന്നു. ഒരു മാസവും കടന്നുള്ള സമരം പൊങ്കാല ദിവസവും തുടരുന്നു. അപ്പോൾ പൊങ്കാല ഇട്ടുകൊണ്ട് തന്നെ ആ സമരത്തിന്റെ ഭാഗമാകുക, അതൊരു പ്രതിഷേധ പൊങ്കാല കൂടിയാണ്. അതിൽ ഈ ആവശ്യങ്ങൾക്ക് നേരെ മുഖം തിരിച്ചു നിൽക്കുന്ന സംസ്ഥാന സർക്കാരിനുള്ള പ്രതിഷേധവുമുണ്ട്. ഒപ്പം സ്വാഭാവികമായിട്ട് ഈ 32 ദിവസമായിട്ട് സമരത്തിൽ നിൽക്കുന്നവരുടെ പ്രാർത്ഥനകൾ, ഈ ആവശ്യങ്ങൾ പെട്ടെന്ന് പരിഹരിക്കണമെന്ന് കൂടിയാണല്ലോ. എങ്ങനെയൊക്കെയുള്ള പ്രതികരണങ്ങൾ വരുന്നു പൊങ്കാല ദിവസം അവിടെ നിന്ന്?
അപർണ, വിശ്വാസവും പ്രതിഷേധവും ഒരുമിച്ച് സംഗമിക്കുന്ന ഒരു കാഴ്ചയാണ് സെക്രട്ടേറിയറ്റ് പടിക്കലെ ആശാ വർക്കർമാരുടെ ഈ സമരപ്പന്തലിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ 32 ദിവസമായി അവർ ഇവിടെയുണ്ട്. പക്ഷേ 32-ാം ദിവസം ഈ പൊങ്കാല ദിവസം ഇവിടെ ആ പ്രതിഷേധം അതോടൊപ്പം വിശ്വാസം ഇത് രണ്ടും ഒരുപോലെ സംഗമിക്കുന്നു. ഇവിടെ നിന്ന് സമര കവാടത്തിന്റെ മുമ്പിൽ നിന്ന് ഇവിടുന്ന് നോക്കെത്താ ദൂരത്തോളം നേരെ ആശാ വർക്കർമാർ അതോടൊപ്പം സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഒരു സ്ഥലമുണ്ട്. ആ വശം വരെയും ആശാ വർക്കർമാരുടെ തന്നെ അവർ തന്നെ തയ്യാറാക്കുന്ന പൊങ്കാല കലങ്ങൾ തന്നെ അടുപ്പ് കൂട്ടി കാത്തിരിക്കുകയാണ്. 10:15-ന് ഈ തീ കൊളുത്തി ഈ പൊങ്കാല നൈവേദ്യം തയ്യാറാക്കുന്നതിന് വേണ്ടി അതിന്റെ ഒരുക്കങ്ങൾ എല്ലായിടത്തും പൂർത്തിയായി കഴിഞ്ഞു. ചേച്ചി, എവിടെ നിന്നുള്ളതാണ് നിങ്ങള്?
ഞാൻ വിഴിഞ്ഞത്തുനിന്നാണ്.
വിഴിഞ്ഞം. ഇതിനു മുമ്പ് പൊങ്കാല ഇടാൻ
എല്ലാ വർഷവും ഞങ്ങൾ പൊങ്കാല ഇടുന്നതാണ്. പക്ഷേ സെക്രട്ടേറിയറ്റിന്റെ ഇടയിൽ വല്ല വന്നിട്ടുള്ളത്. ആറ്റുകാൽ കോളിൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ ആശയുടെ സമരം ആയതുകൊണ്ട് സമരവും നിന്ന് പിന്മാറാതിരിക്കാനും കൂടെ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ ഇന്ന് പൊങ്കാലയിടുന്നത്.
അതായത് പ്രതിഷേധവും വിശ്വാസവും കൂടെ ഒരുമിച്ചാണ്.
രണ്ടും കൂടെ ഉണ്ട്. ഞങ്ങൾക്ക് പ്രതിഷേധം കൊണ്ട് ഉള്ളിൽ ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം കടിച്ചമർത്തിക്കൊണ്ട് ചിരിച്ച മുഖത്തോടെ പൊങ്കാലയിടും. ഞങ്ങൾ ഇന്ന് സമരത്തിൽ വന്നിട്ട് 32 ദിവസമായി. ഇതുവരേക്കും നമ്മുടെ പിണറായി സർക്കാരിന് ഒരു മനസ്സലിവ് ഇതുവരേക്കും തോന്നിയിട്ടില്ല. അതുകൊണ്ട്
നിങ്ങൾ എത്ര ദിവസമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് സമരത്തിന്?
ഞാൻ സമരത്തിന്റെ അന്ന് മുതലേ വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് രാത്രി ഞാൻ തങ്ങും. ഞാൻ എൻ്റെ വീട്ടിലൊരു കിടപ്പ് രോഗിയുണ്ട്, അതുകൊണ്ട് ഇടയ്ക്ക് വീട്ടിൽ പോകും. അങ്ങനെയാണ് ഇന്ന് 32 ദിവസമായി ഞങ്ങളിവിടെ സമരത്തിന് വന്നിട്ട്. അല്ലെങ്കിൽ എല്ലാ വർഷവും ഞങ്ങൾ പൊങ്കാലയ്ക്ക് പോകുന്നത് മക്കളും അനിയത്തിയും
എവിടെയായിരുന്നു? അമ്പലത്തിൽ പോയായിരുന്നു ആറ്റുകാലം?
അമ്പലത്തിന്റെ അടുത്താണ് ഞങ്ങൾ പോകുന്നത്.
ആദ്യമായിട്ട് ഇങ്ങോട്ട് മാറി.
ആദ്യമായിട്ട് ഞങ്ങളുടെ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ആശാ വർക്കർമാർ കുറച്ചുപേര് ഇവിടെ പൊങ്കാലയിടാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ.
അപ്പോൾ അങ്ങനെയാണ് പ്രതികരണങ്ങൾ. എവിടുന്നാ
ഞാൻ Thiruvallam PHC FHC Thiruvallam ASHA വർക്കറാണ്. ഞങ്ങൾ എല്ലാ വർഷവും ആറ്റുകാലമ്മ നടയിലാണ് ഇടുന്നത്, പരിസരത്താണ് ഇടുന്നത്. ഇപ്രാവശ്യം ഞങ്ങളുടെ സന്തോഷം, ഞങ്ങളുടെ സമരവും പൊങ്കാലയും ഒരുമിച്ച് ആണ്.
ആണ്?
ഞങ്ങളുടെ
അപ്പൊ ഇത് ഈ പൊങ്കാല കഴിയുന്നതോടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും.
പരിഹരിക്കണമെന്നാണ് ഞങ്ങളുടെ മനസ്സിൽ പ്രാർത്ഥന. പരിഹരിക്കണം സാറേ. ഞങ്ങൾക്ക് ഇത്ര വർഷം 32 ദിവസം കൊണ്ട് ഞാൻ രാപ്പകലിവിടെ ഇരിക്കുകയാണ്. അറിയാലോ സാറ് എപ്പോഴും കാണുന്നതല്ലേ. ഞങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ, ഞാൻ അന്ന് മുതൽ എൻ്റെ പടമാണ് പത്രത്തിലൊക്കെ എല്ലായിടത്തും വന്ന് രാവിലെ ഒരു ദിവസം മഴയത്ത് ഇവിടെ കിടന്ന് കരഞ്ഞു വിളിച്ച് ഞാനാണ്.
എന്താണ് വിഭവങ്ങൾ എന്താണ് തയ്യാറാക്കുന്നത്?
പൊങ്കാല, ഇത് പൊങ്കാലയ്ക്ക് പിന്നെ തെരളി, മണ്ടപ്പുറ്റ്, മണ്ടപ്പുറ്റ്
മണ്ടപ്പുട്ട് നോക്കട്ടെ,
എടുത്തൂടാ, ഇപ്പഴെടുത്തൂടാ, എന്നിട്ട് ഞാൻ വിളിക്കാം.
എടുത്തുകൂടാ. ഓക്കെ,
തെരളി, ഇതാണ് ഞങ്ങൾ ചെയ്യുന്നത്. 2 3 കളത്തിൽ പൊങ്കാല ഞങ്ങൾ ശരി.
അപ്പൊ നടക്കട്ടെ, കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഈ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ തരത്തിൽ ഈ പൊങ്കാല ഈ പ്രതിഷേധവും വിശ്വാസവും ഒരുപോലെ സംഗമിക്കുന്ന തരത്തിലേക്ക് അത് മാറിയിരിക്കുന്ന ഒരു കാഴ്ച. സമരസമിതിയുടെ നേതാവ് കൂടിയായ ശ്രീമതി ബിന്ദു നമ്മളോടൊപ്പം ചേരുന്നു. ഇവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുണ്ട്.
ആശാ വർക്കർമാർ എന്ന ഒരു ലേബലിൽ അവർ ഒരുമിച്ച് നിൽക്കുകയാണ്. ഒരേ സമയം വിശ്വാസവും പ്രതിഷേധവും കൂടെ ഒന്നിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്താണ് 32-ാം ദിവസം നിങ്ങൾക്ക് മുമ്പോട്ട് വെക്കാനുള്ളൊരു ആവശ്യം?
32-ാം ദിവസത്തെ കാര്യം പറയുന്നതിന് മുമ്പ് 31-ാം ദിവസം.